അനന്ത, പത്മനാഭ, ആ
എന്തിനാണ് രാവിലെ കിടന്ന് കൂവുന്നത്?
ദേ നോക്കി, ഈ കൊട്ടാരത്തിന്റെ അവകാശി മോഹനവർമ്മ തമ്പുരാൻ കൊല്ലപ്പെട്ടു എന്ന്.
മോഹനവർമ്മ തമ്പുരാൻ കൊല്ലപ്പെട്ടു. ചിത്തിരപുരം കൊട്ടാരത്തിന്റെ അവകാശിയും 2 വർഷം മുമ്പ് കൊല്ലപ്പെട്ട ഉദയവർമ്മ തമ്പുരാന്റെയും ഭാഗീരഥിബായി തമ്പുരാട്ടിയുടെയും ഏക മകൻ മോഹനവർമ്മ കൊല്ലപ്പെട്ടു. വർമ്മയുടേതെന്ന് സംശയിക്കപ്പെടുന്ന മൃതദേഹം കൽക്കട്ടയ്ക്കടുത്ത റെയിൽവേ ട്രാക്കിൽ തിരിച്ചറിയാനാവാത്ത വിധം ഛിന്നഭിന്നമായ നിലയിൽ കാണപ്പെട്ടു. വിവരമറിഞ്ഞെത്തിയ അടുത്ത ബന്ധുക്കളായ നന്ദനവർമ്മയും മറ്റുമാണ് മൃതദേഹം മോഹനവർമ്മയുടേതാണെന്ന് തിരിച്ചറിഞ്ഞത്. ശരീരത്തിൽ നിന്നും കണ്ടെടുത്ത ആഭരണങ്ങൾ മൃതദേഹം തിരിച്ചറിയാൻ ഇവരെ സഹായിച്ചു. ഏകദേശം 2 വർഷം മുമ്പ് ബാംഗ്ലൂരിലുള്ള ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സയിലായിരുന്ന മോഹനവർമ്മ അവിടുന്ന് ആരോടും പറയാതെ അപ്രത്യക്ഷനാവുകയായിരുന്നു.
മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീയായി എന്ന് പറഞ്ഞ പോലായി നമ്മുടെ അവസ്ഥ. ഓ, ഈ കൊട്ടാരമായിട്ടൊന്ന് ഇഴുകി ചേർന്ന് വരികയായിരുന്നു. ഇനി ഇപ്പൊ മഹാഗണിയും ചന്ദനോർമ്മയും ചുമ്മാ ഇരിക്കും തോന്നുന്നുണ്ടോ? ഇന്ന് മുതൽ അവന്മാർ കളി തുടങ്ങും. എന്റെ സെബസ്ത്യാനോസ് പുണ്യാളാ, കുറച്ചു കാലം കൂടി ഇവിടെ ഇങ്ങനെ സുഖമായിട്ട് ജീവിക്കാൻ കടാക്ഷിച്ചാൽ അർത്തുങ്കൽ പള്ളി കടപ്പുറം മുതൽ പള്ളി തിണ്ണവരെ ഈ ഉറുമി സുരുണ്ടോളാമേ. ഇത് എന്താ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്? ബാക്കിയുള്ള 1 കിലോമീറ്റർ ഉരുളാമെന്ന് നേർന്നു. തിരുപ്പതി പോയി തല മൊട്ടയടിക്കാമെന്നെങ്കിലും പറവക്കില്ലേ?
മോഹനവർമ്മ ഇന്ന് വരും നാളെ വരുന്ന കാത്തിരിക്കുന്ന പെൺകുട്ടിയുടെ കാര്യം ഓർക്കുമ്പോ കഷ്ടം തന്നെയാ.
കരയിലെ കുട്ടി, എല്ലാം വിധിയാണെന്ന് കരുതി സമാധാനിക്കുക.
ഈ കെട്ട് എപ്പ അഴിക്കാം?
എനിക്ക് തോന്നുമ്പോ അഴിക്കും.
ആ
ആഹാരക്കാര്യത്തിൽ ഒരു നിയന്ത്രണവും വേണ്ടെന്നാണല്ലോ ഡോക്ടർ പറഞ്ഞത്. പിന്നെ എന്തിനാ ഈ കഞ്ഞി? ഇറച്ചി മീനും മുട്ടയൊക്കെ ആവാലോ.
ചാവാൻ കിടക്കണവൻ എപ്പോഴും ആർത്തി കാണും. 3 നേരവും ചുട്ട പപ്പടവും ചമ്മന്തിയും ഉപ്പില്ലാത്ത കഞ്ഞിയും മാത്രമേ കൊടുക്കാവൂ എന്നാ ഡോക്ടർ പറഞ്ഞത്.
വേറൊന്നും കഴിക്കാൻ പാടില്ലേ?
വേണമെങ്കിൽ സ്വപ്പ വിഷം കൂടി ചേർത്ത് തരാം.
ആ പൂതി മനസ്സിലിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ബെഡ് റെസ്റ്റ് ഞാൻ ഒഴിവാക്കാം. നാളെ മുതൽ ഭക്ഷണം ചായക്കടയിൽ. പക്ഷെ ഒരു കാര്യം, പുറത്ത് നിന്ന് ആഹാരം കഴിക്കുമ്പം ചിലപ്പം തടിയുടെ കാര്യം ഞാൻ നാട്ടുകാരടുത്ത് പറഞ്ഞു പോയെന്നിരിക്കും.
എന്റെ കർത്താവെ, ചതിക്കരുത്. ഞാൻ എന്ത് വേണേലും ഉണ്ടാക്കി തരാം.
എന്നാ താ ഉണക്ക നെത്തോലി ചുട്ടോണ്ട് വാ.
ഓ,
അത് കടിച്ച് കഞ്ഞി കുടിക്കാൻ നല്ല രസമാ.
നെത്തോലി ചുട്ടോണ്ട് വരാം. ഇത് ഞങ്ങളെ ചൂടാതിരുന്നാ മതി.
കെട്ടഴിക്ക്.
കെട്ടഴിക്കാറായോ?
ആ കെട്ടഴിക്കണോ?
അവിനാശം.
സ്വന്തം മോളെ മോഹനോർമ്മയെ കൊണ്ട് കെട്ടിച്ച് സ്വത്തുക്കൾ ഒന്നടങ്കം കൈക്കലാക്കാമെന്നല്ലേ ഇയാൾ കരുതിയത്? അത് തമ്പുരാനും തമ്പുരാട്ടിയും സമ്മതിക്കില്ല എന്ന് വന്നപ്പോ അവരെ കൊന്നു. എന്നിട്ട് ആ കുറ്റം എന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിച്ച ഇയാളുമായിട്ട് എനിക്ക് ഒരു കോംപ്രമൈസും വേണ്ട.
അതേടാ, കൊന്നടാ. ഇല്ലെങ്കിലേ ചിത്രപുരം കൊട്ടാരത്തിലെ ഇളമുറക്കാരൻ കാര്യസ്ഥന്റെ മോളെയും കെട്ടി ജീവിക്കണ കാണാമായിരുന്നു. കുറുപ്പേ, ഞാൻ പോവുക.
അങ്ങനെ അങ്ങ് പോയാലോ? ഇരിക്കു വർമ്മേ, എനിക്കൊരു സംഗതി നിങ്ങളോട് പറയാനുണ്ട്.
എന്റെ ശത്രുവിന്റെ മുമ്പിൽ വെച്ചത് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല.
ശത്രുത അകറ്റുകയോ അകറ്റാതിരിക്കുകയോ അതൊക്കെ നിങ്ങളുടെ കുടുംബകാര്യം, അതിലോട്ടൊന്നും ഞാൻ കൈകടത്തുന്നില്ല. എന്നാൽ ഒരു പൊതുശത്രുവിനെ ഒതുക്കാൻ നിങ്ങളൊന്ന് ഒത്തുകൂടിയാൽ എന്താണ് തെറ്റ്?
ആരാ ഈ പൊതുശത്രു?
അഡ്വക്കേറ്റ് അനന്തപത്മനാഭൻ, ചിത്രപുരം കൊട്ടാരത്തിലെ റിസീവർ.
നിങ്ങൾ തന്നെയല്ലേ അനന്തരവനെ അവിടെ അവരോധിച്ചത്? എന്നിട്ട് ഇപ്പൊ തിരിയാൻ എന്താ കാരണം?
ശരിയാ, പക്ഷെ സ്വന്തവും ബന്ധവുമൊന്നും എനിക്കൊരു പ്രശ്നമല്ല. ഞാൻ എന്ന് ന്യായത്തിന്റെ കൂടെ. നിങ്ങളിൽ ആരാ കൊട്ടാരത്തിന്റെ അവകാശം എന്നുള്ള തർക്കം ഇപ്പോഴും കോടതിയില്ല. ഇനിയിപ്പോ മോഹനവർമ്മ മരിച്ചു എന്ന് അറിഞ്ഞ സ്ഥിതിക്ക് അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പാ. പക്ഷെ അവകാശം കിട്ടി അങ്ങോട്ട് ചെല്ലുമ്പോ അതിനകത്തൊന്നും ഇല്ലെന്ന് വന്നാലോ?
കുറുപ്പ് എന്താ പറയണമെന്ന് വെച്ചാൽ അതൊന്ന് തെളിച്ചു പറ.
കാര്യം അവൻ എന്റെ അനന്തരവനാ. പക്ഷെ കൊട്ടാരം റിസീവർ ഭരണത്തിൽ വിട്ടത് അന്യാധീനപ്പെടാതിരിക്കാൻ വേണ്ടിയാ, അല്ലാതെ കട്ടുമുടിക്കാനല്ല. മനസ്സിലായില്ലേ? കൊട്ടാരത്തിലെ വിലപിടിപ്പുള്ള പല സാധനങ്ങളും അന്യ വീട്ടിലേക്ക് കടത്തുന്നുണ്ടെന്ന് എനിക്ക് കിട്ടിയ സൂചന. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ എന്നും ന്യായത്തിന്റെ കൂടെയാണെന്ന്. ഇനി നിങ്ങൾ തീരുമാനിച്ചോ, തമ്മിലടിക്കണോ അതോ നിങ്ങളുടെ കൊട്ടാരം രക്ഷിക്കണോ എന്ന്.
നിൽക്കണ അവിടെ.
ആരാ മനസ്സിലായില്ല?
ഞങ്ങൾ ചുമ്മാ ഈ കൊട്ടാരം ഒന്ന് കാണാൻ വന്നതാ.
ആഹാ,
നമ്മുടെ സദാനന്ദന്റെ അതേ ഛായ.
സദാനന്ദനോ? ഞാൻ സദാനന്ദനല്ല, വെറും ആനന്ദനാ. എനിക്ക് സംസാരിക്കാൻ പാടില്ല, ഞാൻ ഫുൾ റെസ്റ്റിലാ. നിങ്ങൾ പോയിക്കോളൂ.
ഞാനൊരു കാര്യം പറയട്ടെ.
ആർക്കും എന്നോട് എന്തും തുറന്നടിക്കാം. മടിക്കാതെ അടിക്കണം. അയ്യോ അയ്യോ,
എടാ തന്തയില്ല കഴിവറുടെ മോനെ, യക്ഷി എളിച്ച അവന്മാരെ ഇവിടുന്ന് ഓടിക്കാൻ വന്ന നീ ഇവിടെ തന്നെ കൂടി അല്ലേടാ?
ഞാനെന്ത് ചെയ്യാനാ? കോപം നടത്തി എന്നോട് പാലമരത്തി തളച്ചിരിക്കുക. ഇവിടുന്ന് എങ്ങോട്ടും പോവില്ല എന്ന് ഞാൻ സത്യം ചെയ്ത് കൊടുത്തുപോയി. യക്ഷി സത്യം ചെയ്താ പിന്നെ മാറ്റാൻ പറ്റുമോ? അയ്യോ, അയ്യോ, എന്നെ തല്ലരുത്, അവന്മാരകത്തുണ്ട്, അങ്ങോട്ട് പോയി ചോദിക്ക്.
ആഹാ, നിക്ക് നിക്ക്, എങ്ങോട്ടായി തള്ളി കയറി പോന്നെ? ആഹാ, ചന്ദനവർമ്മയും മഹാഗണി വർമ്മയും ഒക്കെ ഉണ്ടല്ലോ. ഈ മുള്ളുമുരുക്കുകൾ ഏതാ മനസ്സിലായില്ല?
എവിടാ നിന്റെ റിസീവർ?
ഉണക്കാനിട്ടിരിക്ക.
വിളിക്കണ അവനെ.
അനന്താ, അനന്താ!
ഞാനിവിടെ ഉണ്ട്.
അവനെ വിടുക.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യടാ പുല്ലേ?
വിടറോ. അവകാശത്തിന് വേണ്ടി ആർത്തി പിടിച്ചു കിടക്കുന്ന അലവലാദികളാണെന്നറിയാം. എന്നാൽ ഈ കൊട്ടാരത്തിന്റെ താവഴികളാണല്ലോ എന്നുള്ള ചെറിയ കൺസിഡറേഷൻ തമ്പുരാക്കന്മാർ അത് ഇല്ലാതാക്കരുത്. മനസ്സിലായല്ലോ?
മഹാഗണി മസിൽ വരുക്കരുത്. മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങി പോകുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ കൊണ്ടുപോകാൻ ശവമഞ്ച് ഏർപ്പാടേണ്ടി വരും.
നിന്നെയൊക്കെ പടിയിറക്കാനുള്ള വകുപ്പായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
എന്നാൽ അത് പിടിച്ചു നിർത്തല്ലേ, ഇങ്ങോട്ട് ഇറക്കി വെയ് വകുപ്പ്.
ഈ കൊട്ടാരത്തിലുള്ള സാധനങ്ങളെല്ലാം ഇപ്പൊ ഇവിടെ ഉണ്ടോന്ന് അറിയണം. അത് ഞങ്ങൾക്കൊന്ന് പരിശോധിക്കണം.
അവിടെ നിൽക്കാൻ പരിശോധനയൊക്കെ ആവാം, പക്ഷെ ഇപ്പൊ പറ്റില്ല. കോടതി എന്നെ റിസീവർ സ്ഥാനത്ത് നിന്ന് പിൻവലിക്കുന്നവരെ ഇവിടുത്തെ അധികാരി ഞാനാ. അകത്ത് കയറി തമ്പുരാന്റെ മുട്ടുപോലിയാൻ തല്ലി പിടിക്കും.
ആഹാ, എന്നാ അതൊന്ന് കണ്ടിട്ട് തന്നെ കാര്യം. ഏത് കോലുവത്ത അധികാരിയാടാ നീ? ഇനി ഈ കാണുന്ന കൊട്ടാരത്തിന്റെയും സ്വത്തിന്റെ അവകാശികള് ഞങ്ങളാ. ഉണ്ടായിരുന്ന അവകാശി ചത്തവരും പത്രത്തിലൊന്നും വായിച്ചില്ല അല്ലേ? എന്നാ ഇപ്പൊ അറിഞ്ഞോ, അവൻ ചത്ത് മണ്ണടിഞ്ഞു. ഇനി നീയൊക്കെ ആർക്ക് പിണ്ണം വെക്കാനാടാ ഇവിടെ നിൽക്കുന്നത്? ഇറങ്ങടാ പുറത്ത്.
ആദ്യം പഠിക്ക് പുറത്തിറങ്ങേണ്ടത് നിങ്ങളാ. എല്ലാറ്റിനെയും കൊന്നു കുഴിച്ചു മൂടിയല്ലോ, ഇനിയും തൃപ്തിയായില്ലേ?
നിർത്തറ പട്ടി ചെലക്കല്. നീ എന്റെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ.
തമ്പുരാൻ ദേഹം അശുദ്ധമാക്കരുത്.
ഓ, റിസീവർ സാറിന് വേദനിച്ചോ? മതിയാക്കിക്കോളണം നിന്റെ ഇവിടത്തെ പൊറുതി. മോളെ ഇളയ തമ്പുരാന്റെ പട്ടമഹിഷിയാക്കി കൊട്ടാരത്തിൽ വാഴിക്കാമെന്നായിരുന്നു നിന്റെ മോഹം, അല്ലേടാ ചെറ്റേ? അത് നടക്കാതെ വന്നപ്പോ നീ ഇവന്മാരുടെ കൂടെ കൂടിയല്ലേ? നീയും നിന്റെ മോളും ഈ ആനാമുക്കികളും കൂടി ഈ കൊട്ടാരം കട്ടുമുടിക്കുകയല്ലായിരുന്നോ ഇതുവരെ? പലപ്പോഴായി നീ ഇവിടുന്ന് സാധനങ്ങൾ കടത്തിക്കൊണ്ടുപോയതും എവിടേക്കാണ് കൊണ്ടുപോയതെന്നും ആർക്കാണ് കൊടുത്തതെന്നും ഞങ്ങൾക്കറിയാം. നിന്നെയും ഇവനെയൊക്കെ കയ്യാമം വെച്ച് നാറ്റിച്ച് ഈ പടിയിറക്കിയിട്ടേ ഇനി ഞങ്ങൾ ഉറങ്ങൂ. വാടാ.
അല്ല, തമ്പ്രാക്കന്മാരെന്താ വെറും കയ്യോടെ? സാധനങ്ങളൊന്നും കിട്ടിയില്ലേ?
കിട്ടി.
എന്നിട്ടെവിടെ? വരുമ്പോഴും പോകുമ്പോഴും അടിക്കാൻ ഞാനെന്താ അമ്പലമണിയോ?
സംഗതി കൈവിട്ട് പോയല്ലോ അനന്ത, ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇതൊക്കെ ആരാ ചെയ്യിച്ചെന്ന് എനിക്കറിയാം, എന്ത് ചെയ്യണമെന്നും അറിയാം.
എന്താനെന്താ പണിക്കാരൊക്കെ ആയിട്ട്? ഓ, പറമ്പ് കിളപ്പിക്കാൻ വന്നതായിരിക്കും. ഇത് കഴിഞ്ഞ മാസം കിളപ്പിച്ചല്ലേ ഉള്ളൂ. ഇനി നിനക്കത്ര നിർബന്ധമാണെങ്കിൽ ഒന്നുകൂടെ കിളപ്പിച്ചോ. അമ്മാവന്റെ വസ്തു അനന്തരവൻ കളച്ചത് കൊണ്ട് ഒരു കുറവും വരാൻ പോണില്ല.
അമ്മാവന്റെ കരണക്കുറ്റിക്കിട്ട് അനന്തരവനെന്ന് കിളച്ചാലുണ്ടല്ലോ, അത് അമ്മാവന് വളരെ മോശമായിരിക്കും.
ഓഹോ, അപ്പൊ നീ പണിക്കാരെ കൂട്ടി എന്നെ തല്ലിക്കാറിയിരിക്കല്ലേടാ പട്ടി.
സ്വയം പുകഴ്ത്താതെ അമ്മാവ, നിങ്ങളെ തല്ലാൻ എനിക്ക് 10 ആളെ കൂട്ടേണ്ട കാര്യമൊന്നുമില്ല. ദേ ഈ കൈ മതി, പക്ഷെ എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്.
ഇറങ്ങി പോടാ തെണ്ടി.
കയ്യാങ്കളിക്കല്ലേ ഞാൻ വന്നത്. ബലം പിടിച്ച് എനിക്കും തിരിച്ചു പിടിക്കേണ്ടി വരും. കൈയെടുക്ക്. എടുക്കാൻ.
എടാ അനന്ത, പോക്കൃത്തരം കാണിക്കരുത്. എല്ലാം കൂടെ അങ്ങോട്ടാണ് കെട്ടിയെടുത്ത് പോകുന്നേ. നിക്കണ അവിടെ. നിന്റെ തറവാട് സ്വത്തെല്ലാം അങ്ങോട്ട് വലിഞ്ഞു കയറാൻ നിന്റെ കൈ ഞാൻ വെട്ടും.
നിർത്താൻ. എനിക്കും എന്റെ അമ്മയ്ക്ക് അവകാശപ്പെട്ട സ്വത്താണ് ഇതൊക്കെ, അറിയാലോ. അതിന്റെയൊക്കെ കണക്കെടുക്കാനോ കണക്ക് തീർക്കാനോ ഒന്നുമല്ല ഇപ്പൊ ഞാനിങ്ങോട്ട് വന്നത്. സർക്കാരിൽ നിന്ന് എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച കുറെ സാധനങ്ങൾ നിങ്ങൾ കൊട്ടാരത്തിൽ ഇങ്ങോട്ട് കൊണ്ടിട്ടിട്ടില്ലേ, അത് തിരിച്ചു കൊണ്ടുപോകാനാ. കയറി എടുക്കണൊക്കെ.
എടാ പോക്കൃത്തരം കാണിക്കരുത്, നിന്റെ കാല് ഞാൻ വെട്ടും. നിക്കണ അവിടെ. എന്തൊരു പോക്കൃത്തരം കാണിക്കുന്നത്? എടാ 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 ചുമ്മാ എടാ, തൊട്ടുപോരുത്. എടാ പ്രതിമ വെക്ക്, ആ പെണ്ണിനെ പ്രതിമ വെക്കാൻ. എടാ എടാ അതാ എടാ എന്റെ തറവാട്ട് വിളക്കാടാ. വെക്കണ അവിടെ, വെക്കണ അവിടെ. പോടാ പുറത്ത്. ഞാൻ കൊല്ലും ഞാൻ. പോടാ, പുറത്ത്, പുറത്ത്. എടാ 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 അതെങ്കിലും എവിടെ വെക്കടാ. അയ്യോ എന്റെ ദൈവമേ.
ചേട്ടാ.
എന്താ കുഞ്ഞെ?
ഒന്നുമില്ല.
എടാ അയ്യോ അയ്യോ.
നിന്നെയും ഇതേപോലെ ഇറക്കിക്കൊണ്ടുപോകാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, ശക്തിയില്ലാഞ്ഞിട്ടുമല്ല. വ്യക്തിബന്ധങ്ങളും സ്നേഹബന്ധങ്ങളും പണം കൊണ്ട് അളക്കുന്ന ഈ മനുഷ്യന് അതിന് ഞാനൊരു വലിയ വില കൊടുക്കേണ്ടി വരും. വെറുപ്പായിരുന്നു നിങ്ങളോട് എനിക്ക്. ഓർമ്മ വെച്ച നാള് മുതൽ കണ്ടും കേട്ടും മനസ്സിൽ കയറി കൂടിയ വെറുപ്പ്. ചതിയിലൂടെ എനിക്കും എന്റെ അമ്മയ്ക്ക് അവകാശപ്പെട്ടതെല്ലാം നിങ്ങൾ തട്ടിയെടുത്തപ്പോഴും അത് തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും കുറ്റബോധത്തോടെ ഞാൻ അനുസരിച്ചപ്പോഴും ആശ്വസിച്ചത് ഇവളോർത്ത് മാത്രമായിരുന്നു. അതിലും നിങ്ങൾ എന്നെ ചതിച്ചില്ലേ? അനന്തന്റെ ഒരു മുഖം മാത്രമേ അമ്മാവൻ കണ്ടിട്ടുള്ളൂ. അനന്തരവന് മറ്റൊരു മുഖം കൂടിയുണ്ടെന്ന് നിങ്ങൾ ഇനി കാണാൻ പോകുന്നേ ഉള്ളൂ. ചതിച്ച് നേടിയതൊക്കെ ഞാൻ തിരിച്ചു പിടിക്കും. ആ നേട്ടങ്ങൾക്ക് മുന്നിലും നീ നഷ്ടപ്പെടുമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ
അനന്തേട്ടാ.
വാർമ്മയൊന്ന് അടങ്ങ്. ഇനി എന്തടങ്ങാനോടോ, പണ്ടാറടങ്ങാനേ ബാക്കിയുള്ളൂ. അവന്മാരുടെയും ആ പരട്ട കിളവന്റെയും മുന്നിലാണ് നാണം കെട്ട് വാലും ചുരുട്ടി പോരേണ്ടി വന്നത്.
വിട്ടുകളയേട്ടാ, വേവോളം ശ്രമിച്ചില്ലേ, ഇനി ആറോളം ശ്രമിച്ചാ എന്താ?
നന്ദനവർമ്മ പറഞ്ഞത് അതിന്റെ ശരി. അതെടുത്ത് മോന്തിയേച്ചേ, എഴുന്നേറ്റ് പൊയ്ക്കോളണം, എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട.
കൂടി വന്നാ ഒന്നോ രണ്ടോ ദിവസം, അത് കഴിഞ്ഞാ പിന്നെ എല്ലാം നമുക്കല്ലേ.
നീയും ഇവരെ പോലെ മണ്ടനായാലോ? ഇവന്മാര് 10-25 കൊല്ലം കോടതിയിൽ കേസ് വാദിച്ചതും അനന്തൻ ഇത്രയും കാലം കോടതിയുടെ പടി കയറാത്തതും ഒരുപോലെ. നിനക്കറിയാമോ, അവന്റെ ഉള്ളിൽ നാരായണക്കുറുപ്പിനോടും നമ്മളോടും ഒക്കെ ഒടുങ്ങാത്ത പകയാ. അതിന്റെ ഇടയിൽ ആ കാര്യസ്ഥനും അയാളുടെ മോളും കൂടി പൂങ്കണ്ണീർ ഒലിപ്പിച്ചോണ്ട് ചെന്ന അത് പിന്നെ സഹതാപമായി പ്രേമമായി കൊലക്കേട മൂടും തേങ്ങാ കൊലയൊക്കെ ആവില്ലെന്ന് ആര് കണ്ടു? നമ്മൾ അവനെ തോപ്പിച്ചെന്ന് മനസ്സിലാവുമ്പോ അവൻ മറ്റെന്തെങ്കിലും കൊനഷ്ടൊപ്പിച്ചു വയ്ക്കും. 10-40 കൊല്ലം കൊട്ടാരത്തിലെ കാര്യസ്ഥനായിരുന്ന അയാൾക്ക് താമസിക്കുന്ന ഭൂമി കൊടുക്കണമെന്ന് കോടതി പറഞ്ഞ നമ്മൾ പിന്നെ ദേ ഇങ്ങനെ വരയ്ക്കേണ്ടി വരും. അതിനു മുമ്പ് ആ തന്തയും മോളെ അവിടുന്ന് പുകച്ചു പുറത്തിയാടിക്കണം.
എങ്ങനെ?
കാണിച്ചു തരാം.
അനന്ത സാറേ, അനന്ത സാറേ, കാര്യസ്ഥനെ മകളെ ആ വർമ്മയും കൂട്ടരും കുടിയൊഴിപ്പിക്കുന്നു.
മര്യാദയ്ക്ക് മോളെ വിളിച്ചോണ്ട് ഈ നിമിഷം ഇവിടുന്ന് ഇറങ്ങിക്കോളണം.
ഇല്ല, തമ്പുരാൻ എനിക്ക് തന്ന മണ്ണാ ഇത്. ഇവിടെ വിട്ട് ഞാനെങ്ങും പോവില്ല.
നായേ, തമ്പുരാൻ നിനക്ക് തന്ന മണ്ണോ?
തൊട്ടുപോകരുത്.
അടിച്ച് വീഴ്ത്തടാ അവനെ.
അടിക്കാൻ പാടാ. പിടി പിടി പിടി. ലെഫ്റ്റ്. അയ്യാ, നല്ല സുഖം, നല്ല സുഖം. അയ്യോ, തമ്പുരാനായിരുന്നോ?
ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത് വരെ അവകാശവും പറഞ്ഞ് തമ്പുരാക്കന്മാരി മുറ്റത്ത് കാലുകുത്തിയ ഇനി ഭൂമി കുത്താൻ കാലുണ്ടാവില്ല. ചവിട്ടി കുടിക്കും ഞാൻ.
ഹെൽമെറ്റ് വെച്ചേക്കണടാ. പോടാ.
നന്ദിയുണ്ട്.